Hi hello, welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വൈകിട്ട് വി ടു വന്ന് വരെ ഒന്ന് വന്നതാണ് കേട്ടോ. നമുക്കിന്നൊരു ബർത്ത്ഡേ ഫംഗ്ഷനുണ്ട് വൈകിട്ട്. അപ്പോൾ അതിന് എന്തെങ്കിലും ഒന്ന് വാങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നല്ല അടിപൊളി ചൂടിനൊക്കെ ഇടുന്ന തുണികളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ്, കൊച്ചു പിള്ളേരുടെ ഫ്രോക്കുകളൊക്കെ കിടക്കുന്നുണ്ടോ. ഇവിടെ നിന്ന് വെച്ചാൽ സീസൺ അനുസരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ തണുപ്പത്ത് വന്നപ്പോൾ തണുപ്പത്തിടുന്ന ഡ്രസ്സുകളായിരുന്നു ഫുള്ള്. ഇപ്പം ചൂട് തുടങ്ങിയപ്പോഴേക്കും ആ ഒരു സമയത്തിടുന്ന ഡ്രസ്സുകളാണ്. നല്ല അടിപൊളി പാവാടയും ഫ്രോക്കും കുറേ എന്താ നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു ഫ്രോക്കൊക്കെ എടുത്തിട്ട് ബില്ല് കട്ട് ചെയ്യാൻ വന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്താ ഒരു ചെറിയൊരു മീറ്റിംഗ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒന്ന് പോയി, ബ്യൂട്ടീഷ്യൻ കോഴ്സിൻ്റെ ഒരു ചെറിയ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോയിട്ട് നമ്മൾ വൈകിട്ട് ഒരു സന്ധ്യ ഏഴുമണിയൊക്കെ ആയപ്പോഴേക്കും ബർത്ത്ഡേക്ക് പോയി. ബർത്ത്ഡേ നമ്മുടെ ഒരു മലയാളി ഫാമിലിയുടെ ആയിരുന്നു. അപ്പോൾ രണ്ട് കുട്ടികളുടെ ബർത്ത്ഡേയും കൂടെ ഒരുമിച്ചായിരുന്നു കേട്ടോ. അടുത്തടുത്ത ദിവസങ്ങളായതുകൊണ്ട് അവർ രണ്ട് രണ്ട് പേരുടെയും കൂടെ ഒരുമിച്ച് നടത്തി. അങ്ങനെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ മലയാളി ഫാമിലീസ് ഉണ്ടായിരുന്നു, പിന്നെ ഹിന്ദിക്കാരും ഉണ്ടായിരുന്നു. അങ്ങനെ ബർത്ത്ഡേയൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്കെല്ലാവർക്കും ഫുഡ് അവിടെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. ദേ അങ്ങനെ ദേ കുട്ടിപ്പട്ടാളങ്ങൾ എല്ലാം കൂടെ ദാ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. നമ്മളൊക്കെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് കഴിച്ചത് കേട്ടോ. അങ്ങനെ എന്തായാലും അങ്ങനത്തെ ഈ ഒരു ദിവസം കഴിഞ്ഞു പോയി. പിന്നെ പിറ്റേന്ന് രാവിലെ സൺഡേയിൽ രാവിലെ ഒന്ന് പള്ളിയിൽ പോകണമായിരുന്നു കേട്ടോ. കുറേ നാളായി, അതായത് ഇവിടെ വന്നിട്ട് ഒരു ആറേഴ് മാസമായി. ഇപ്പോഴാണ് അടുത്തൊരു കത്തോലിക്ക പള്ളി ഉണ്ടെന്ന് അറിഞ്ഞത്. അന്നേരം അവിടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. മലയാളം കുർബാനയാണെന്നൊക്കെ അറിഞ്ഞു. അപ്പോൾ എന്തായാലും രാവിലെ അവിടെ പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഒൻപത് മണിക്കാണ് അവിടെ കുർബാന തുടങ്ങുന്നത്. ഞങ്ങൾ മൂന്ന് പേരും കൂടെ എന്താ റെഡിയായിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിഞ്ഞിട്ട്, കഴിച്ചില്ല, എല്ലാവരും ഉണ്ടാക്കി വെച്ചു. പിള്ളേർ കഴിച്ചു, ഞാൻ കഴിച്ചില്ല. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് പള്ളിയിൽ പോകാനിറങ്ങി. അങ്ങനെ നമ്മൾ പള്ളിയിൽ എത്തി. പള്ളിയെന്ന് പറയാ പള്ളി എന്ന് പറയാൻ ഒരു ബിൽഡിംഗ് ആണ് കേട്ടോ. ഒരു നാല് ഫ്ലോറുള്ള ബിൽഡിംഗാണ്. അതിൻ്റെ നാലാമത്തെ ഫ്ലോറിലാണ് ഒരു മുറി അവരിങ്ങനെ എടുത്തിട്ട് എന്താ ഒരു ചെറിയൊരു ഹോള് പോലെ എടുത്തിട്ട് ജസ്റ്റ് പള്ളിയായിട്ട് ഇങ്ങനെ ഇതിൻ്റെ രൂപങ്ങളൊക്കെ വെച്ചിട്ട് കുർബാന നടത്തുകയാണ് കേട്ടോ. പക്ഷേ എല്ലാം നല്ല എല്ലാം മലയാളികളാണ് ഇവിടെ വരുന്നത്. മലയാളം കുർബാന ആയതുകൊണ്ട് മലയാളികളാണ് കൂടുതലും വരുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ കത്തോലിക്ക കുർബാനയ്ക്ക് കൂടുന്നത്. പക്ഷേ ചെറിയ റൂമാണെങ്കിലും അവർ നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് ആ ഒരു രൂപങ്ങളൊക്കെ നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പള്ളിയുടെ കൂട്ട് തന്നെ അതേ ഒരു ഫീലായിരുന്നു കേട്ടോ. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. എന്താ പറയുന്നത്, നമുക്ക് എവിടെയായാലും പ്രാർത്ഥിച്ചാൽ പോരായോ. അപ്പോൾ അങ്ങനെ പള്ളിയിലുമൊക്കെ പോയി. അവിടെ ഇന്ന് എന്താ പറയുന്നത്, ചെറിയൊരു എന്ത് ഒരു നേർച്ച പോലെ അവരുടെ ഒരു പായസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങി.
അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ വീട്ടിൽ വന്ന് ഡ്രസ്സ് പോലും മാറാതെ ഇനി മാർക്കറ്റിലോട്ട് പോകണം കേട്ടോ. ഇപ്പം തന്നെ നല്ല വെയിലായിട്ടുണ്ട്. നല്ല വൈകിട്ട് പോകാൻ സമയമില്ലാത്തത് കൊണ്ട് ഇപ്പോൾ രാവിലെ അങ്ങ് പോയതാണ്. ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്. നല്ല വെയിലും നല്ല ചൂടും ഒക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മാർക്കറ്റിൽ വന്നു. ഇതിനു മുമ്പ് വന്ന മാർക്കറ്റാണ് കേട്ടോ. ഇവിടെ നമുക്ക് ബീഫ് കിട്ടത്തുള്ളൂ. അപ്പം കുറച്ച് ബീഫ് കൂടെ ഒക്കെ വാങ്ങാമെന്നുള്ള ഉദ്ദേശത്തിൽ വന്നതാണ്. അപ്പോൾ ദേ ആദ്യം മീനൊക്കെ ഒന്ന് നോക്കാനായിട്ട് കയറി. അവിടെ ചെന്നപ്പോഴാണ് കേട്ടോ അവിടെ നിൽക്കുന്നവർക്ക് അവർക്കെല്ലാം നന്നായിട്ട് മലയാളം അറിയാമേ. നമ്മൾ വില ചോദിച്ചപ്പം എന്തോ അവർ കറക്റ്റ് നമ്മുടെ അടുത്ത് മലയാളത്തിൽ തന്നെ തിരിച്ചു പറയുന്നു. എന്താ അല്ലേ, എവിടെ ചെന്നാലും മലയാളം. നമ്മൾ എന്താ മലയാളികൾ ഹിന്ദിയൊക്കെ പഠിക്കാൻ ഒരുപാട് പാടുപെടുമെങ്കിലും പക്ഷേ ഹിന്ദിക്കാർ മലയാളം പെട്ടെന്ന് പഠിക്കും. അങ്ങനെ നമ്മളെന്തായാലും അവിടുന്ന് കുറച്ച് മീനൊക്കെ വാങ്ങി. ഇവിടുന്ന് മീൻ വാങ്ങിച്ചാൽ ഒരു ഗുണമുണ്ട് കേട്ടോ. എല്ലാം കഴുകി വൃ അല്ല കഴുകിയല്ല വെട്ടി വൃത്തിയാക്കി തരും. നമ്മൾ ചെറിയ മീനാണെങ്കിലും വലിയ മീനാണെങ്കിലും അവർ വെട്ടി വൃത്തിയാക്കി തരും. അതുകൊണ്ട് വലിയൊരു ആശ്വാസമാണ്. വീട്ടിൽ ചെന്നിട്ട് പിന്നെ കഴുകി അങ്ങ് വൃത്തിയായിട്ട് ഉപ്പൊക്കെ ഇട്ട് കഴുകി അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ മീനൊക്കെ വാങ്ങിച്ചു. മീനൊക്കെ വാങ്ങിച്ചിട്ട് ഇനി എന്താ ഇച്ചിരി ബീഫും കൂടെ ഒക്കെ വാങ്ങാനായിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ ബീഫും ഒക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ ചെന്ന് പെട്ടെന്ന് എല്ലാം റെഡിയാക്കി. അതൊന്നും വെക്കുന്ന വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ കപ്പയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് വെച്ചു. ഇപ്പം തന്നെ ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് മണി കഴിഞ്ഞെങ്കിലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ചു. അങ്ങനെ നമ്മൾ സാമ്പാറുണ്ടായിരുന്നു, ബീഫുണ്ടായിരുന്നു, പിന്നെ ഇന്നലത്തെ ഇച്ചിരി ബീട്രൂട്ട് തോരനുണ്ടായിരുന്നു, മോരുണ്ടായിരുന്നു, കപ്പയുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ വൈകിട്ട് ഒന്ന് നടക്കാനിറങ്ങി കേട്ടോ. നടക്കാനിറങ്ങിയത് എന്താ പറയുന്നത്, ഇവിടെ അടുത്തൊരു വ്യൂ പോയിൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഒരു ഒരു നാലഞ്ച് മണി ആയിട്ടുണ്ട്. അപ്പം കുറച്ച് എന്താ രണ്ട് സൈഡും കാടൊക്കെയാണ്, ഇങ്ങനെ കുറ്റിച്ചെടികൾ ഇങ്ങനെ വളർന്ന് നിൽക്കുകയാണ് കേട്ടോ. വലിയ അതിനകത്ത് വലിയ എന്താ പറയുന്നത് കരടിയോ അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ല. ഇല്ല, മൊത്തവും പീക്കോക്ക് മയിലാണ് കൂടുതലും ഉള്ളത് ഇവിടെ. അപ്പം അങ്ങനെ നമ്മൾ വ്യൂ പോയിൻറ്റിൽ അവസാനം എത്തി. ഇതാണ് നമ്മുടെ വ്യൂ പോയിൻറ്റ്. അവിടെ ചെന്നപ്പം വേറെ ഒന്ന് രണ്ട് പേരൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഇതേ കണ്ടോ, നല്ല അടിപൊളി സ്ഥലം. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് നോക്കിയേ, ആ ഒരു അസ്തമയ സൂര്യൻ്റെ ആ ഒരു കളർ നോക്കിയേ, കത്തി ജ്വലിച്ച് നിൽക്കുന്ന ആ ഒരു സൂര്യനെ എന്ത് ഭംഗിയായി ഈ ഒരു സമയത്ത് കാണാൻ. നല്ല രസ രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെ. പക്ഷേ നമ്മൾ ഇപ്പോൾ ഇവിടെ നിന്നാൽ ഇന്ദിരാഗാന്ധി എയർപോർട്ട് നന്നായിട്ട് കാണാം കേട്ടോ, രണ്ടാമത്തെ ടെർമിനൽ. പക്ഷേ ഇന്ന് സൺഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ ഒരു ഈ വഴിക്ക് എന്താ ഫ്ലൈറ്റ് ഒന്നും ലാൻഡ് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടില്ല. അല്ലാത്ത ദിവസമൊക്കെ ആണെങ്കിൽ നല്ല വൃത്തിയായിട്ട് കാണാൻ ഫ്ലൈറ്റ് ഇവിടെ വന്നിട്ട് രണ്ടാമത്തെ ടെർമിനലിൽ ലാൻഡ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
നമ്മുടെ കൂടെ ഒരു ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നു. ദേ ഒരു ഫ്ലൈറ്റ് വരുന്നുണ്ട്. അത് പക്ഷേ വേറെ ഒരു എന്താ കുറച്ച് ദൂരത്തായിട്ടാണ് വരുന്നത്, നമ്മുടെ അടുത്തൂടെ അല്ല. ചില ദിവസങ്ങളല്ലാതുള്ള ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ നല്ല അടുത്തൂടെ പോകുന്നത്, നല്ല ലാൻഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം കേട്ടോ. ദേ ആ കാണുന്ന ആ ലൈറ്റൊക്കെ കാണുന്നതാണ് ഇന്ദിരാഗാന്ധി എയർപോർട്ട്. ആണ്ടെ വീണ്ടും ഫ്ലൈറ്റ് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്നപ്പോൾ തന്നെ കുറേ ഫ്ലൈറ്റൊക്കെ ഇതുവഴി പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എന്തായാലും അതൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ, രണ്ട് ദിവസത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.